പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. വചനവുമായി വരാൻ കഴിയുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം ഗലാത്തിയ ഒന്ന് പത്ത്. ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ഞാൻ ക്രിസ്തുവിൻ്റെ ദാസൻ ആവുകയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ എന്നോട് തന്നെ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ vachana dhyaanam തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് വീഡിയോ ആയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നീ ഇത് ചെയ്യുന്നത് മനുഷ്യരെ പ്രീതിപ്പെടുത്താനാണോ അതോ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണോ? അപ്പം ആദ്യ കാലങ്ങളിൽ അതൊരു മിക്സായിരുന്നു. മനുഷ്യരെ പ്രീതിപ്പെ ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ ചെയ്യുന്നു, അതിന് അതേ അതിൻ്റെ ഇടയ്ക്ക് മനുഷ്യരുടെ പ്രീതി നമ്മൾ നോക്കുന്നു. അങ്ങനെ ഒരു ചഞ്ചല ചിത്തനായിട്ടാണ് ഇതൊക്കെ തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ വളരെ ക്ലിയറാണ്, ഇത് ദൈവത്തിൻ്റെ പ്രീതിക്കായിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരു ക്രിസ്തു അനുയായി എന്ന നിലയിൽ ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക എന്നുള്ളത് ഒരു ഒരു ഡ്യൂട്ടിയാണ്, ഒരു ബേസിക് ഡ്യൂട്ടി ആണ്. കർത്താവ് തന്നെ പറയുന്നു, മറ്റുള്ളവർ മറ്റുള്ളവരുടെ മുൻപിൽ നീ എന്നെ ഏറ്റുപറയാൻ നാണിച്ചാൽ ഞാനും നിന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് തന്നെ പറയുന്നു. ഇത് ഇത്ര നല്ല സദ്വചനം സന്തോഷ വാർത്ത, രക്ഷകനായ ഒരു ദൈവം നമുക്ക് തുണയായുണ്ട്, don't worry എന്നുള്ള ഒരു സദ്വാർത്ത മറ്റുള്ളവരെ അറിയിക്കാൻ നമ്മൾ എന്തിനാണ് മടിക്കുന്നത്? അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് എല്ലാ ക്രിസ്തു അനുയായികളും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാനാണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതോ ദൈവത്തിൻ്റെ പ്രീതി നോക്കിയിട്ടാണോ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ദിവസവും പോയി പള്ളിയിൽ പോകുന്നത് മനുഷ്യരുടെ പ്രീതിക്കായിട്ടാണോ ദൈവത്തിൻ്റെ പ്രീതിക്കായിട്ടാണോ? ദിവസേന വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് പൂർണ്ണ യോഗ്യതയോടെയാണോ, അതോ യോഗ്യതയൊന്നും ഇല്ലാതെ തന്നെ മനുഷ്യരുടെ പ്രീതിക്കായിട്ടാണോ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്? നമ്മളൊരുത്തനെ വേറൊരുത്തനെ സഹായിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ പ്രീതിക്കായിട്ടാണോ സഹായിക്കുന്നത്, അതോ മനുഷ്യരുടെ പ്രീതിക്കായിട്ടാണോ സഹായിക്കുന്നത്? നമ്മുടെ ഓരോ ആക്ഷന് മുമ്പായിട്ടും ഈ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത് ദൈവത്തിൻ്റെ പ്രീതിക്കായിട്ടാണോ ചെയ്യുന്നത്, അതോ മനുഷ്യരുടെ മുമ്പിൽ മനുഷ്യരുടെ പ്രീതിക്കായിട്ടാണോ നമ്മൾ ചെയ്യുന്നത് എന്ന ഒരു ബേസിക് ക്വസ്റ്റ്യൻ നമ്മുടെ ഓരോ പ്രവൃത്തിക്ക് മുമ്പായിട്ടും നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചു നേരം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഈ നാല് കാറ്റഗറിയുടെ ഉള്ളിൽ വീഴും. അപ്പോൾ ഒരു ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ദൈവത്തിനും പ്രീതികരമല്ല, മനുഷ്യനും പ്രീതികരമല്ല. അതായത് നമ്മളൊരു സാമൂഹ്യ ദ്രോഹിയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തിൻ്റെ മുമ്പിലും പ്രീതികരമായിരിക്കുകയില്ല, മനുഷ്യരുടെ മുമ്പിലും പ്രീതികരമായിരിക്കുകയില്ല. മോഷണം, കൊലപാതകം, വ്യഭിചാരം, കള്ളസാക്ഷി പറയൽ, വഞ്ചന, ഇതൊന്നും മനുഷ്യരുടെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലും പ്രീതികരമല്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന കുറേ വേറെ കുറച്ച് കാര്യങ്ങൾ അത് മനുഷ്യരുടെ മുമ്പിൽ പ്രീതികരമായിരിക്കാം, പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ ഒട്ടും പ്രീതികരമല്ല.
അത് നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, അമിത ലാഭമെടുക്കുന്നു, ആരും അതിനെക്കുറിച്ച് അറിയുന്നില്ല, മനുഷ്യരാരും അറിയുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പിടിക്കപ്പെടും. അപ്പോൾ അത് മനുഷ്യരുടെ മുമ്പിൽ പ്രശ്നമില്ല, ദൈവത്തിൻ്റെ മുമ്പിൽ പ്രശ്നമുണ്ട്. നമ്മൾ അമിത ആർഭാടത്തിൽ ജീവിക്കുന്നു. മനുഷ്യരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യാം, മനുഷ്യർ കുഴപ്പമൊന്നുമില്ല, അവൻ കഠിനാധ്വാനം ചെയ്യുന്നു, സമ്പാദിക്കുന്നു, അവൻ എൻജോയ് ചെയ്യുന്നു. പക്ഷേ അത് ദൈവത്തിന് മുമ്പിൽ അതൊരു ഒരു ലോ പ്രയോറിറ്റി ഐറ്റമാണ്. ദൈവത്തിനത് പ്രീതികരം അല്ല. നമ്മൾ അയോഗ്യതയോടുകൂടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ അതത്രയ്ക്ക് പ്രീതികരമല്ല. അത് കാണുന്ന മനുഷ്യർ നമ്മുടെ അയോഗ്യതയെക്കുറിച്ചൊന്നും അറിയുന്നില്ല. ഓ, ഇവൻ എല്ലാ ദിവസവും പള്ളി പോകുന്ന വിശുദ്ധനാണെന്ന് ജനങ്ങൾ വിചാരിക്കും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ പ്രീതികരമല്ല, അതേസമയം അത് മനുഷ്യരുടെ മുമ്പിൽ പ്രീതികരം ആണ്. പിന്നെയുള്ള കുറേ കാര്യങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അവ പ്രീതികരമാണ്. അതേസമയം മനുഷ്യരുടെ മുമ്പിലും അവ പ്രീതികരമാണ്. ഒരു നല്ല ക്രിസ്തു അനുയായി മനുഷ്യരുടെ മുമ്പിലും പ്രീതികരനായിരിക്കും. ദൈവത്തിൻ്റെ അവൻ ദൈവത്തിനനുസൃതമായ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആർക്കും ഉപദ്രവമൊന്നുമില്ല. മനുഷ്യരുടെ മുമ്പിലും പ്രീതി ഉണ്ടാകും, ദൈവത്തിൻ്റെ മുമ്പിലും പ്രീതി ഉണ്ടാകും. അവിടെ നിന്ന് നമ്മൾ വിശുദ്ധിയിലോട്ടൊക്കെ കടക്കുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമേ പ്രീതി ഉണ്ടാവുകയുള്ളൂ, മനുഷ്യരുടെ മുമ്പിൽ പ്രീതി ഉണ്ടാവുകയില്ല. അതായത് നൂറ് ശതമാനം ദൈവത്തെ പിന്തുടരുന്ന ഒരുത്തൻ ചിലപ്പോൾ അവൻ്റെ സ്വത്തെല്ലാം നൂറ് ശതമാനവും പരോപകാര പ്രവൃത്തികൾക്കൊക്കെ നീക്കി വെച്ചിട്ട് വെറും കൈയായി ദൈവത്തെ അനുഗമിച്ചാൽ മനുഷ്യർക്കത് പ്രീതികരമായിരിക്കില്ല, അവന് വട്ടായിപ്പോയി എന്ന് പറയും. പക്ഷേ അത് ദൈവത്തിന് പ്രീതികരമായിരിക്കും. അബ്രാഹം ചെയ്ത കാര്യം, സ്വന്തം മകനെ ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മുറുമുറുപ്പും കൂടാതെ ആ സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ ഒരുങ്ങുകയാണ് അബ്രഹാം. അത് ദൈവത്തിന് മുമ്പിൽ പ്രീതികരമാണ്, മനുഷ്യരുടെ മുമ്പിൽ അത് പ്രീതികരം അല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇയാൾ എന്താണ് ചെയ്യുന്നത്? ആ കൂടി ഒരു മകനുണ്ട്, ആ മകനെ ബലി കൊടുക്കാൻ പോവുകയാണോ? അത് മനുഷ്യരുടെ മുമ്പിൽ അയാൾക്ക് വട്ടായിപ്പോയെന്ന് പറയും. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ അത് പ്രീതികരമാണ്. ദൈവത്തിന് വേണ്ടി നഷ്ടങ്ങൾ സഹിക്കുന്ന ഒരവസ്ഥ, സന്തോഷത്തോടെ നഷ്ടങ്ങൾ സഹിക്കുന്ന ഒരവസ്ഥ, അത് വിശുദ്ധിയിലേക്കുള്ള ഒരു ഒരു അടിവെപ്പാണ്. നമ്മൾ പറഞ്ഞ നാല് ടൈപ്പ് കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ഏത് കാര്യവും ഈ നാല് ഗ്രൂപ്പിൽ ഏതെങ്കിലും ഒന്നിൽ പെടും. അതായത് ദൈവത്തിനും മനുഷ്യർക്കും നിരക്കാത്ത കാര്യങ്ങൾ, മനുഷ്യർക്ക് മാത്രം നിരക്കുന്ന കാര്യങ്ങൾ, പക്ഷെ അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഒട്ടും പ്രീതികരമല്ലാത്ത കാര്യങ്ങൾ, ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, മനുഷ്യരുടെ മുമ്പിൽ അത് പലപ്പോഴും ഓക്കെ ആയിരിക്കുകയില്ല. ഒരു സിമ്പിൾ എക്സാമ്പിൾ, കാലത്ത് കുർബാനയ്ക്ക് പോകാൻ സാധിച്ചില്ല, വൈകുന്നേരം ഞായറാഴ്ച വിശുദ്ധ കുർബാന പങ്കെടുക്കാമെന്ന് കരുതി നിൽക്കുമ്പോൾ ഒരു അതിഥി നമ്മുടെ വീട്ടിലോട്ട് വരികയാണ്. നമ്മൾ എന്ത് ചെയ്യും? ഓ, ഇനി എന്നാൽ കുർബാന നാളെ കാണാം, അല്ലെങ്കിൽ ഈ ആഴ്ച വേണമെങ്കിൽ യൂട്യൂബിൽ കാണാം, ഇയാൾ വന്നതല്ലേ. അപ്പം അത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാത്ത പ്രവൃത്തിയാണ് അത്. പക്ഷേ എനിക്ക് പള്ളി, ഞാൻ പള്ളി പോവുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കൂ, ഞാൻ പള്ളി പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ മുമ്പിൽ അത് ശരിയായ പ്രവൃത്തി. അതേസമയം മനുഷ്യരുടെ മുമ്പിൽ അത് അത്രയ്ക്ക് ശരിയായ പ്രവൃത്തി ആകണമെന്നില്ല. അപ്പോൾ വിശുദ്ധർ ചെയ്യുന്ന എല്ലാ കാര്യവും ദൈവത്തിന് മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും പ്രീതികരമാകണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ നാല് ഗ്രൂപ്പിൽ പെടും. ദൈവത്തിന് മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ശരിയല്ല, മനുഷ്യരുടെ മുമ്പിൽ മാത്രം ശരി, ദൈവത്തിൻ്റെ മുമ്പിൽ ശരിയല്ല, ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ശരി, ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രം ശരി, മനുഷ്യരുടെ മുമ്പിൽ ശരിയല്ല. അപ്പോൾ ക്രമേണ നമ്മൾ ചെയ്യേണ്ടത് മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുമ്പിൽ ശരിയല്ലാത്ത കാര്യങ്ങൾ കുറയ്ക്കുക, മനുഷ്യരുടെ മുമ്പിൽ മാത്രം ശരി, ദൈവത്തിൻ്റെ മുമ്പിൽ ശരിയല്ലാത്ത കാര്യങ്ങളും കുറയ്ക്കുക. അതേസമയം കൂടുതൽ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പറ്റുമെങ്കിൽ എത്ര കഠിനമായ ത്യാഗമാണെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രം അത് ശരി, മനുഷ്യരുടെ മുമ്പിൽ ശരിയല്ലെങ്കിലും അത് ചെയ്യുവാൻ ശ്രമിക്കുക. ഇതാണ് വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ പാത. സുഭാഷിതങ്ങൾ ഇരുപത്തി ഒൻപത് ഇരുപത്തി അഞ്ച്. മനുഷ്യനെ ഭയപ്പെടുന്നത് കെണിയാണ്, കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. മനുഷ്യനെ ഭയപ്പെടുന്നത് കെണിയാണ്, കർത്താവിൽ വിശ്വസിക്കുന്നവൻ സുരക്ഷിതനത്രേ. ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവൻ ആയിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസൻ ആവുകയില്ലായിരുന്നു. ക്രിസ്തുവിൻ്റെ ദാസനാകണമെങ്കിൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും ചെയ്യരുത്. അത് മനുഷ്യർക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒന്നും നമ്മൾ ചെയ്യുവാൻ പാടില്ല. ദൈവമേ, ഞങ്ങളെ വിശ്വാസത്തിൽ കൂടുതൽ വളർത്തണമേ. മനുഷ്യർക്കും ദൈവത്തിനും പ്രീതികരമല്ലാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യർക്ക് മാത്രം പ്രീതികരമായ കാര്യങ്ങൾ വർജിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളെപ്പോഴും അങ്ങേക്ക് ഇഷ്ടമായവ മാത്രം ഞങ്ങൾ ചെയ്യട്ടെ. അങ്ങേക്ക് ഇഷ്ടമായവയും അങ്ങേക്ക് മനുഷ്യർക്കും പ്രീതികരമായ കാര്യങ്ങൾ മാത്രം ഞങ്ങൾ ചെയ്യട്ടെ. ഇതിനുള്ള ജ്ഞാനവും വിവേകവും ശക്തിയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless all of us.